Hello guys, welcome back to K L CheKuthaN. ഞാൻ ഇന്ന് അടിപൊളി കിടിലൻ ഗിൽഡിന്റെ റിക്രൂട്ട്മെന്റ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഗിൽഡിന്റെ പേര് നോക്കുവാണെങ്കിൽ അർമാദം എന്നാണ്. ഗിൽഡ് ലീഡറിന്റെ പേര് നോക്കുവാണെങ്കിൽ എ ആർ എം പാബ്ലോ എന്നാണ്. ലെവൽ സെവൻ ഗിൽഡും കാളൊക്കെയാണ്. ഫ്രീ ഫയറിന് നേരത്തെ അപ്ഡേറ്റിന് മുമ്പ് പതിനെട്ട് ലക്ഷം ഗ്ലോറിയും കാളൊക്കെ ഉണ്ടായിരുന്നു ഈ ഒരു ഗിൽഡിൽ. ഇപ്പോഴത്തെ ഗ്ലോറിയും കാളൊക്കെ നോക്കുവാണെങ്കിൽ ഏഴ് ലക്ഷം ഗ്ലോറിയും കാളൊക്കെ ഉണ്ട്. കേരളത്തിൽ അത്യാവശ്യം നല്ല രീതിയിൽ ഫേമസ് ആയിട്ടുള്ള ഗിൽഡാണ്. ഏകദേശം കേരളത്തിൽ അറുപതാമത്തെ സ്ഥാനത്തും കാളൊക്കെയാണ് ഈ ഒരു ഗിൽഡ് കിടക്കുന്നത്. പത്തനംതിട്ട ജില്ലയിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള നമ്പർ വൺ ഗിൽഡും കാളൊക്കെയാണിത്. അപ്പൊ ഇത്രയും കാലൊക്കെ ഗിൽഡിന് വേറെ റെക്കോർഡും ഡീറ്റെയിൽസും കാലൊക്കെ പറയുകയാണെങ്കിൽ അപ്പൊ നമുക്ക് ഇനി ഈ ഒരു ഗിൽഡിലോട്ട് കേരള റൂൾസും കാലൊക്കെ എന്തൊക്കെയാണെന്ന് നോക്കാം. റൂൾസ് നോക്കുകയാണെങ്കിൽ മിനിമം അമ്പത് പ്ലസ് ലെവലും കാലൊക്കെ വേണം. അതുപോലെ തന്നെ ആക്റ്റീവ് ആയിട്ടുള്ള പ്ലേയേഴ്സിനാണ് ഗിൽഡിലോട്ട് ആവശ്യം. അവർക്ക് വീക്കിലി നാല് കെ ഗ്ലോറിയും കാലൊക്കെ കംപ്ലീറ്റ് ചെയ്യണം. അതുപോലെ തന്നെ ഗിൽഡ് വാർ മോഡിൽ നൂറ് പോയിന്റും കാലൊക്കെ കംപ്ലീറ്റ് ചെയ്യണം. ഗിൽഡിൽ കയറി കഴിഞ്ഞാൽ നെയിമും കാലൊക്കെ ചേഞ്ച് ചെയ്യണം. നെയിമും കാലൊക്കെ എങ്ങനെ ചേഞ്ച് ചെയ്യേണ്ടതെന്ന് ലീഡേഴ്സും കാലൊക്കെ നിങ്ങൾക്ക് ഗിൽഡിൽ കയറിയ ശേഷം പറഞ്ഞു തരുന്നതായിരിക്കും. അവർ നെയിം ചേഞ്ച് ചെയ്യേണ്ട ആ ടൈമും കാലൊക്കെ തന്നേക്കുന്നത് നോക്കുവാണെങ്കിൽ രണ്ടാഴ്ചക്കുള്ളിൽ നെയിമും കാലൊക്കെ ചേഞ്ച് ചെയ്യണമെന്നാണ് പറഞ്ഞേക്കുന്നത്. നിങ്ങൾക്ക് ഇതിൽ കൂടുതൽ വേണമെങ്കിൽ അവരുടെ അടുത്ത് സംസാരിച്ച് നോക്കിയാൽ ചിലപ്പോൾ നെയിം ഒരു മാസം രണ്ട് മാസം ഒക്കെ കഴിഞ്ഞിട്ടായാലും മാറ്റിയാൽ മതി. നിങ്ങൾ ജസ്റ്റ് ഒന്ന് സംസാരിച്ച് നോക്കുക ലീഡേഴ്സിനോട് ഗിൽഡിൽ കയറിയതിന് ശേഷം. മസ്റ്റായിട്ട് തന്നെ ഇൻസ്റ്റാഗ്രാം ഗ്രൂപ്പ് കാലൊക്കെ ജോയിൻ ചെയ്യാൻ നോക്കുക. നിങ്ങൾക്ക് ഇപ്പോൾ ഇൻസ്റ്റാഗ്രാം കാലൊന്നും ഇല്ലെങ്കിൽ പിന്നെ കയറേണ്ട, അത് കുഴപ്പമില്ല, അവരുടെ അടുത്ത് പറഞ്ഞാൽ മതി. എപ്പോഴും നമ്മുടെ കൂട്ടുകാരോട് മാത്രം കളിക്കാതെ ഗിൽഡിലുള്ള എല്ലാ മെമ്പേഴ്സിനും കൂടെ കാൾ കളിക്കാൻ നോക്കുക. എങ്കിൽ മാത്രമേ ഗിൽഡിന്റെ ഗ്ലോറിയും കാളൊക്കെ കൂടത്തുള്ളൂ. സോ അങ്ങനെ ട്രൈ ചെയ്യാൻ നോക്കും മാക്സിമം. അപ്പൊ ഇത്രയും കാലൊക്കെ ഗിൽഡിന്റെ റൂൾസും കാളൊക്കെ നോക്കുവാണെങ്കിൽ സിമ്പിൾ ആയിട്ടുള്ള റൂൾസ് ആണ്. ഏതൊരു പ്ലെയറിനും കയറാൻ പറ്റിയിട്ടുള്ള റൂൾസ് ആണ്. അതിപ്പോൾ ഈ എക്സ്പോർട്സ് പ്ലെയർ ആയാലും നോർമൽ പ്ലെയർ ആയാലും ആർക്കായാലും കയറാൻ പറ്റുള്ള എളുപ്പമായിട്ടുള്ള റൂൾസ് ആണ്. മാക്സിമം എല്ലാ കൂട്ടുകാരും ഈ ഒരു ഗിൽഡിൽ ജോയിൻ ചെയ്യാൻ നോക്കുക. അപ്പൊ നമുക്ക് ഇനി ഈ ഒരു ഗിൽഡിൽ കയറി കഴിഞ്ഞാൽ എന്തൊക്കെ ബെനിഫിറ്റും കാളൊക്കെ കിട്ടും നോക്കാം. ഗിൽഡിലും കാളൊക്കെ ജോയിൻ ചെയ്യുന്ന പ്ലേയേഴ്സിനും കാളൊക്കെ ഫ്രീ ആയിട്ട് റെഡിങ് കോഡും കാളൊക്കെ തരുന്നതായിരിക്കും. പിന്നെ നോക്കുകയാണെങ്കിൽ ടോപ്പായിട്ട് ഗ്ലോറിയും കാളൊക്കെ കംപ്ലീറ്റ് ചെയ്യുന്ന പ്ലേയേഴ്സിന് റെഡിങ് കോഡും കാളൊക്കെ തരുന്നതായിരിക്കും. അതിപ്പോ എത്ര പ്ലേയേഴ്സ് ആണെങ്കിൽ പോലും അവർക്ക് റെഡിങ് കോഡും കാളൊക്കെ കിട്ടുന്നതായിരിക്കും. എല്ലാ പ്ലേയേഴ്സിനെയും കാളൊക്കെ ഗിൽഡുകാരും കാളൊക്കെ കളിപ്പിക്കുന്നതായിരിക്കും. ഇപ്പോൾ ഒരാളെ ന്യൂമെന്ന പ്രോ എന്ന് പറഞ്ഞ് മാറ്റി നിർത്തത്തൊന്നുമില്ല. എല്ലാ പ്ലേയേഴ്സിനെയും ഗിൽഡുകാർ കളിപ്പിക്കുന്നതായിരിക്കും. നല്ല നല്ല കളിക്കുന്ന പ്ലേയേഴ്സിനെയും കാളൊക്കെ ടൂർണമെന്റും കാളൊക്കെ കളിപ്പിക്കുന്നതായിരിക്കും. ഈ ഒരു ഗിൽഡിൽ ഫസ്റ്റ് കയറുന്നവരായിരിക്കും, സെക്കൻഡ് കയറുന്നവരായിരിക്കും, ചിലപ്പോൾ ലാസ്റ്റ് കയറുന്നവരായിരിക്കും. ആരായാലും അവർ ഈക്വൽ ആയിട്ട് തന്നെ ആയിരിക്കും കാണുന്ന. ഗിൽഡിലുള്ള എല്ലാവരും ഈക്വൽ ആയിട്ട് തന്നെ കാണത്തുള്ളൂ. പിന്നെ നോക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഫ്രീഡം കാളൊക്കെ ഗിൽഡാണ്. അതുപോലെ എല്ലാ കാര്യത്തിനും സപ്പോർട്ട് കാളൊക്കെ ആയിട്ട് കൂടെ കാണും അവര്. അപ്പൊ ഇത്രയും കാലൊക്കെ ഗിൽഡിനെ കയറി കഴിഞ്ഞാൽ ബെനിഫിറ്റും കാളൊക്കെ നോക്കുവാണെങ്കിൽ ബെനിഫിറ്റ് ആവട്ടെ റൂൾസ് ആവട്ടെ എല്ലാം സെറ്റ് ആണ്. അപ്പൊ ഇനി എങ്ങനെ കയറുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. ഈ ഒരു വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇൻസ്റ്റാഗ്രാമിന്റെ I D കാളൊക്കെ വെച്ചിട്ടുണ്ട്. ജസ്റ്റ് ഒരു കോൺടാക്ട് ചെയ്തിട്ട് കേൾച്ചാത്തന്റെ വീഡിയോ ഉണ്ടെന്നാൽ ഗിൽഡി കയറണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഉറപ്പായിട്ടും ഗിൽഡി കയറ്റുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് ഇതുപോലുള്ള ഗിൽഡ് റിക്രൂട്ട്മെന്റ് വീഡിയോസ് കാളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ I D കാളൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വെച്ചിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ കാളൊക്കെ ഇത്രയുള്ളൂ. അടിപൊളി കിടിലൻ വീഡിയോ ആയിട്ട് വരുന്നേക്കും മച്ചന്മാരെ. അപ്പൊ love you, take care, bye.